നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എറണാകുളം നിന്ന് കറങ്ങിയിട്ടില്ല ഗൈസ്, swiggy ഓഫീസിൽ പോവാണ്. അന്ന് പോയത് എനിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ ഇന്ന് പോകുന്നത് അനിയന് വേണ്ടി. അവന്റെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് പോയി ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് വരാം അവന്റെ. അല്ലെങ്കിൽ അവന് രാത്രി ഓടുമ്പോൾ ഇൻസെന്റീവ് ആവുന്നില്ല, അതുകൊണ്ട് ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങളത് പോവാം, പോയിട്ട് വരാം. ഇത് നമ്മളെ ഹോം ടൗൺ ഗൈസ്, നമ്മളെ വീട്ടിൽ ഇറങ്ങുമ്പോഴുള്ള വ്യൂ ആണ്. സംഭവം ഒരു കുറച്ച് പ്രകൃതിയും കുറേ വീടുകളുള്ള സ്ഥലമാണ്. നമ്മളെ തിരുവനന്തപുരം പോലെ വീടുകൾ ഒറ്റപ്പെട്ട സ്ഥലം വീടുകളുള്ള സ്ഥലങ്ങളില്ല അവിടെ. പക്ഷെ നമ്മുടെ ടി വി എമ്മിൽ നമ്മുടെ വീട് പൊളിയല്ലേ, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീടല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ട ഭയങ്കര ഇഷ്ടപ്പെട്ട വീടാണ്. അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ശ്രുതിക്ക് ലീവ് കിട്ടൂല. അല്ലെങ്കിൽ ശ്രുതിക്ക് അങ്ങോട്ട് എവിടെയെങ്കിലും ട്രാൻസ്ഫർ ഇടണം. അങ്ങോട്ട് ട്രാൻസ്ഫർ ഇടണമെങ്കിൽ അവിടുത്തെ ആശ്രമം പിടിച്ചിട്ട് ഓപ്പൺ ആവണം. അവിടെ ആശ്രമം ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആയി നടക്കുന്നുള്ളൂ. അവിടെ ആശ്രമം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ശ്രുതിക്ക് ഉറപ്പായി പണി കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഇപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് swiggy ഓഫീസിൽ പോയിട്ട് വരാം. ചെറിയൊരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. വലിയ കോണ്ടൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന അപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്ത് പോകണമെന്നും ഞാൻ അതന്നെ യൂട്യൂബിൽ ഇടാനുള്ള പ്ലാനിലാണ് പോണത്. ഞാൻ വലിയ കോണ്ടന്റ് ക്രിയേറ്റർ ഒന്നും അല്ലല്ലോ ഗൈസ്. നമുക്ക് നടക്കുന്ന കാര്യം നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യമാണ്. അതൊരു മെമ്മറിയായിട്ട് നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കത് ഉപകാരപ്പെടും ചെയ്യും, നിങ്ങളൊക്കെ ഉപകാരപ്പെടും. ഉപകാരപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പോവാണ്. നമുക്കെന്തായാലും വീട്ടിലേക്ക് പോവാം. ശരി, വീട്ടിലേക്കല്ലേ എപ്പോഴാണ് വീട്ടിലേക്ക് വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകാൻ വരുന്നത്. സ്വിഗ്ഗിയുടെ ഓഫീസിലേക്ക് പോകാം. കണ്ടെയ്നർ റോഡ് വഴിയാണ് പോണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കണ്ടെയ്നർ റോഡ്. നമുക്ക് അതിൽ കൂടെ തന്നെ പോകുമ്പോൾ വേമ്പനാട് കായലൊക്കെ കാണാൻ തിരിച്ചിരുന്ന സമയത്ത് പോകുന്ന സമയത്ത് അടിപൊളി രണ്ട് സ്ഥലം കായല, രണ്ട് സ്ഥലം വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ വെച്ച് രണ്ട് സ്ഥലം വെള്ളം കെട്ടി കിടപ്പുള്ള സ്ഥലമാണ് കണ്ടെയ്നർ റോഡ്. ഒരു ശരിക്കും ചതുപ്പിലാണ് റോഡ് ഇരിക്കുന്നത്. പക്ഷെ ഒരുപാട് ലെയർ ലെയർ ചെയ്ത് ചെയ്താണ് അത് പണി നടന്നത്. വർഷങ്ങളോളം പണിയെടുത്താണ് അവർ ആ റോഡ് പണി തീർത്തത്. നമുക്കെന്തായാലും ഇപ്പോൾ അതിൽ കൂടെ പോകണം, പോകുമ്പോൾ കാണാം. നമ്മൾ നമ്മുടെ വരാപ്പുഴ പാലം കയറി കഴിഞ്ഞ് ഇതാണ് പാലത്തിനുള്ള പുതിയ പാലത്തിന് പണി നടക്കുന്നത്. ഇത് മൂന്നൊരു പാതയാക്കാനുള്ള പ്ലാനാണ് ചെയ്യുന്നത്, ആറുവരി പാതയാക്കാണ് ചെയ്യണത്. അപ്പോൾ വൺ സൈഡ് മൂന്ന് വൺ സൈഡ് മൂന്ന് എന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി അപ്പുറത്ത് പുതിയ പാലം പണിയണത്. ഈ പാലം പക്ഷെ പെട്ടെന്ന് നശിച്ചില്ല. കാരണം ഈ പാലം പണിതേക്കണത് ഇപ്പൊ നമ്മൾ ഓടുന്ന പാലം പണിതേക്കണത് ഇന്ത്യയിലുള്ള കമ്പനിയല്ല, ഇന്ത്യക്ക് പുറത്തുള്ള നല്ല കമ്പനിയാണ് പണിതത്. ഇതൊക്കെ പണിത് വർഷം കൂടിയായി. എനിക്ക് തോന്നുന്നു എൻ്റെ ഞാനൊക്കെ ഒരു മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണ് ഈ പാലത്തിന്റെ പണിയൊക്കെ തീർന്നെന്ന് തോന്നുന്നത്. ആ സമയത്ത് നമ്മുടെ എ കെ ആന്റണി ഭരിച്ച സമയത്ത് പുള്ളിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്കി ഈ പാലത്തിന്റെ പ്രായം എത്രയായിരിക്കും. അപ്പൊ ഈ പാലം ഇപ്പോൾ പണിത് പുറത്തുനിന്ന് കമ്പനി അതിൻ്റെ ഇത്രയും കാലം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടെയ്നർ പാലമൊക്കെ പണിത് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ പലയിടത്തും പാലത്തിലെ തൂണുകളിലൊക്കെ കോൺക്രീറ്റൊക്കെ ഇളകി പോകുന്ന ന്യൂസൊക്കെ കണ്ടു കാണും. പിന്നെ നമ്മുടെ പാലാരിവട്ടം ഫ്ലൈ ഓവറും അവസ്ഥ തന്നെയാണ്. അതും പണിത് ഒരു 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 അധികം ഒരു വർഷം കഴിയണ മുമ്പ് തന്നെ അതും വിള്ളൽ വീണെന്നൊക്കെ കൊണ്ട് കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള കമ്പനികൾ പണിയുന്നത് കുഴപ്പമില്ല, അവർ പണിയുന്നില്ല വൃത്തിക്ക്, അവർക്ക് കാശ് കിട്ടുന്നുണ്ട്. പക്ഷെ അവർ ഒരുപാട് കക്കുന്നുണ്ട്. കക്കല് കുറച്ച് കുറച്ചിട്ട് വൃത്തിക്ക് പണിയാണ് ജനങ്ങളെ സേഫായിട്ട് യാത്ര ചെയ്ത് വരാൻ പറ്റുന്ന പോലെ പാലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുണ്ടായിട്ടും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വലിയ കാര്യം തന്നെയാണ്. ഇതിലിപ്പോൾ ടാറിങ് മാത്രമേ നശിച്ചുള്ളൂ, ഈ ടാറിങ് നശിച്ചധികം ആയിട്ടില്ല. എൻ്റെ ഓർമ്മ ഒരു ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ള പാലത്തിലുള്ള ടാറൊക്കെ ഒന്ന് നശിച്ചു തുടങ്ങിയിട്ട് അതിന് മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്ന ടാറാണ്. അപ്പോൾ അത്രയും വർഷത്തെ ഒരു സ്ട്രോങ് ടാറിങ് ആണ് ഒരു പാലത്ത് ചെയ്തിരുന്നത്. എന്തായാലും നോക്കാം, റോഡ് പണി കഴിയുമ്പോൾ ഈ പാലത്തിൽ നിന്ന് ടാർ ചെയ്ത് നോക്കാം എത്ര അവിടെ നിൽക്കുമെന്ന്. അപ്പം അറിയാം ഇവിടുത്തെ നാട്ടുകാർ ഇവിടുത്തെ കമ്പനികളുടെ പണിയും പുറത്തുള്ള കമ്പനികൾ വന്ന് ചെയ്യുന്ന പണിയുടെ പ്രത്യേകത അപ്പം മനസ്സിലാവും. നമുക്ക് എന്തായാലും സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോയിട്ട് ഇവൻ്റെ ബയോഡാറ്റ ഇവൻ്റെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് ഇവനിപ്പോൾ ഓൾറെഡി പാർട്ട് ടൈം ഷിഫ്റ്റ് എടുക്കുന്നത്. പാർട്ട് ടൈം ഷിഫ്റ്റ് ആണെങ്കിൽ ഇവൻ ഓടുന്നത് ഫുൾ ടൈമാണ്. എന്തായാലും ഓടുന്നത് ഫുൾ ടൈം ആണല്ലോ. പിന്നെ പാർട്ട് ടൈം ഷിഫ്റ്റ് ചേഞ്ച് ചെയ്ത് ഫുൾ ടൈം ആക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അവന് ഇൻസെന്റീവ് കൂടുതൽ കിട്ടും. ആ ഉദ്ദേശിച്ചാണ് പാർട്ട് ടൈം മാറ്റി ഫുൾ ടൈം ആക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് ഇട്ട് കട്ട് ചെയ്ത് ഒരു എളുപ്പവഴി കൂടെ പോകുന്ന ഓപ്ഷനുണ്ട്. അതിനെ നോക്കുന്നത് കടലോട് സിഗ്നലിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. ആ സിഗ്നലാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച് എനിക്ക് ആക്സിഡന്റ് ആയ സിഗ്നൽ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൽ കൂടെ ഇറക്കുന്നത്. ഇവിടെ തന്നെ റോഡ് വീതി കൂടുമ്പോൾ ഈ പുതിയ പാലം വരുമ്പോൾ ഇതൊക്കെ പൊങ്ങി വരും. അതുകൊണ്ട് പിന്നെ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇപ്പോഴത്തെ കുഴിയും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പല വരുമ്പോൾ ശരിയായി വരും. ഓരോരോ വീടുകൾ കാണുമ്പോൾ കൊതിയാവും, ഇതുപോലത്തെ വീട് നമുക്കുണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമുക്കൊന്നും പറയാനൊന്നുമില്ല. ഉണ്ട് ഉള്ളത് വാടക വീടാണെന്നുള്ളൂ. ഉടമസ്ഥന് ഇവിടുത്തെ ആളല്ല, പുള്ളി ലണ്ടനിലാണ്. ഉടമസ്ഥൻ ചേട്ടനല്ലുകാരനാണ്. പുള്ളി ഇപ്പോൾ ലണ്ടനിലാണ്, ഫാമിലിയായിട്ടൊക്കെ ലണ്ടനിലൊക്കെയാണ്. ഇവിടെയുള്ള മിക്ക വീടുകളും ശരിക്കും പറഞ്ഞാൽ കൂടുതലും മലയാളികളാണ് ഉള്ള ആളുകളാണ്. മിക്കവരും വീടൊക്കെ വാങ്ങിയിട്ടിട്ടും അല്ലെങ്കിൽ വീടൊക്കെ പണിത് വെച്ചിട്ടും പുറത്ത് സെറ്റിൽഡ് ആവുന്ന ആളുകളാണ്. അവരുടെ ശിഷ്ടകാലം അല്ലെങ്കിൽ അവരുടെ റിട്ടയർമെൻറ്റ് കാലം അവർക്ക് വന്ന് സമാധാനപ്പെട്ട് നിൽക്കാനുള്ള പ്ലാനാണ് അവർ വീടൊക്കെ പണിതിടുന്നത്. പക്ഷെ അവരൊക്കെ വരുമെന്നത് ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. വേറെ കാര്യം. നമുക്കെന്തായാലും ഇപ്പോൾ കണ്ണനോട് കാണാൻ എളുപ്പം എത്താനായി. ഇനി റോഡിന് ആവശ്യം വരുമ്പോൾ അവിടെ നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണനോട് കയറാൻ എളുപ്പമാണ്. ഇതാണ് ഗൈസ് കണ്ണൻ റോഡിൽ പോകുന്നൊരു പാലമാണ്. അപ്പോൾ അവിടെ നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കണ്ണൻ റോഡിൽ കയറി പോവാം. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ഹൈക്കോർട്ട് എളുപ്പമാണ്. ഹൈക്കോർട്ട് എത്തി എളുപ്പത്തിൽ ഹൈക്കോർട്ട് എത്താൻ പറ്റി പിന്നെ നമുക്ക് അവിടെ നിന്ന് swiggy ഓഫീസ് എളുപ്പമാണ്. നേരിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇടപ്പള്ളി വഴി കലൂരിലേക്ക് പോവാം. പക്ഷെ നല്ല ബ്ലോക്കായിരിക്കും. ആ ബ്ലോക്ക് ഒഴിവാക്കാൻ നമുക്ക് ഇതിൽ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മളെ കണ്ണനോട് കയറി ഈ റോഡിൽ പ്രത്യേകത വെച്ചാൽ ഇതിൽ കൂടെ പ്രൈവറ്റ് ബസ്സില്ല. അതുകൊണ്ട് അടിപൊളി രക്ഷപ്പെടുന്നുള്ളൂ. ഇതിൽ കൂടെ മറ്റേ K S R T C മാത്രമേ ഉള്ളൂ. എങ്കിലും ആ K S R T C പോണത് പോലെ ആനെ കൊല്ലുന്ന പോലെ തന്നെ സ്പീഡിലാണ് പോണത്. അത് വേറെ കാര്യം. ചില K S R T C ഡ്രൈവർമാർ അങ്ങനെ ആയിക്കോല്ല. നമുക്ക് ഇതിൽ കൂടെ പോകുമ്പോൾ നല്ല വിശാലമായ റോഡാണ്. അധികം വണ്ടികൾ കുറവായതിൽ സമാധാനമായിട്ട് പോവാം, ഒരു പ്രശ്നങ്ങളില്ലാതെ പോവാം എന്ന് ചില ഗുണങ്ങളുണ്ട്. ബ്ലോക്കില്ലാതെ പോകാം, അത് വലിയൊരു ഗുണം തന്നെയാണ്. ബ്ലോക്കില്ലെങ്കിൽ കൊച്ചി കൊച്ചി അല്ലാന്നൊക്കെ പറയും, സന്തോഷിക്കാം. പക്ഷേ കൊച്ചി ബ്ലോക്കിൽ ഓടുന്ന ഒരു അവസ്ഥ പോവാം, അവനാണ് അവനറിയുള്ളൂ. പക്ഷെ നമുക്ക് ഇതിൽ കൂടെ പോകുന്നത് സമാധാനമുണ്ട്. ചെറുതായിട്ട് വെയിലെടുക്കുന്നത് രാവിലെ മഴ പെയ്തതാണ്. പിന്നെ ഇറങ്ങി രണ്ട് ഡിസിലാണ് മഴ എടുക്കുന്നത്. മഴ ഭയങ്കര വെയിലാണ്. നമ്മളത് തിരിച്ച് നമുക്ക് വെയിലെടുക്കാന്ന് വിചാരിക്കുകയാണ്. നമുക്ക് നോക്കാം. വീട്ടിലെത്തിക്കുമ്പോൾ അങ്ങനെ പുറത്തു പോകുമ്പോൾ മൈൻഡൊക്കെ റിലാക്സേഷനാണ്. അങ്ങനെ പോയി നോക്കാം ഗൈസ്. ഈ പാലത്ത് നിന്ന് അതിന്റെ അടുത്ത ഇനി അപ്പുറത്ത് അടുത്തൊരു പാലമുണ്ട്. ആ പാലത്ത് നിന്ന് എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള പാലമാണ് ഗൈസ്. ഞാൻ സൂര്യൻ ഡെയിലി വൈകിട്ട് നടക്കാൻ വന്നിട്ട് ഈ പാലത്തിൽ അപ്പുറത്തെ കൈവരിൽ നിന്നിട്ട് അങ്ങോട്ട് ആ ചീനവലയൊക്കെ നോക്കിയിരിക്കുന്ന ഒരു പ്രത്യേക വൈബാണ്. പിന്നെ അതുപോലെ അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോകും. അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോകുമ്പോഴും അത് ചേർന്ന് അടിപൊളി വൈബാണ്. നമുക്കൊരു പ്രത്യേക രസമൊക്കെ പറഞ്ഞാൽ പാലത്തിൽ പോയി നിന്ന് പുഴയിൽ നോക്കിയിരിക്കണം. അല്ലെങ്കിൽ കായല്, പുഴയല്ല കായലെ കൈവരികൾ അതൊക്കെ നോക്കിക്കാൻ പ്രത്യേക വൈബല്ലേ. ഒരു മൈൻഡ് റിലാക്സേഷൻ കൂടിയാണ്. നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് കുറച്ചു നേരം വേമ്പനാട് കായലിനോട് വണ്ടി നിർത്താൻ പറ്റും, നിർത്താൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ നിർത്താം. നമുക്കൊരു ഒരു എന്താ പറയുക, കുറച്ച് നേരം മൈൻഡൊക്കെ റിലാക്സ് ആക്കിയിട്ട് വീട്ടിലേക്ക് പോവാം. ഈ പാലം ഇത് ഇച്ചിരി നീളം കൂടിയ പാലമാണ്. ഈ പാലത്തിൽ ഞങ്ങൾ ഞങ്ങൾ നിൽക്കുമായിരുന്നു. ഇവിടുന്ന് ഈ വഴി റോഡ് പോകുന്നതാണ് ആശ്രമത്തിലേക്ക് പോകുന്നത്. അത് അവിടെ നിന്ന് ഇറങ്ങി പോയായിരുന്നു. നമുക്കിനിപ്പോൾ ഇതിൽ കൂടെ പോകുമ്പോൾ ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയുണ്ട്. ഇതിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല, ഫുള്ളും അത്ര കുഴിയൊക്കെയാണ്. അപ്പുറത്തെ കട്ടുണ്ടായിരുന്നു ഇറങ്ങാനായിട്ട്. അങ്ങനെ പാലം, ഈ പാലത്തിൽ ഈ പാലമല്ല മാർക്ക് കേസ് അന്നത്തെ പാലമാണ് പാലം. ഈ പാലമല്ല. ഇതിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ കൊച്ചി ആശ്രമിച്ചിട്ട് ശ്രുതിയുടെ വർക്കിന്റെ സ്ഥലത്ത് പോകുന്നത്.
ഈ പാലത്തിൽ കഴിച്ച് ഞങ്ങൾ വൈകിട്ട് നടക്കാൻ പറ്റുന്ന സുഖിയാണ്. എൻ്റെ അനിയനോട് ദിവസം എന്നോട് നടക്കാൻ വന്ന് നിൽക്കുന്നത് ഈ പാലമാണ്. ഈ പാലം, ഈ പാലത്തിൽ ഞങ്ങൾ വൈകിട്ട് നടക്കാൻ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഈ പുഴയുടെ സ്ഥലം ഇപ്പുറ സൈഡിലാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. നിൽക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ആണ്. നമ്മൾ അടുത്ത പാലം വരാൻ വേണ്ടി പോയി. ഈ റോഡ് ഫുള്ളും പാലങ്ങളാണ് കൂടുതൽ കൂടുതലുള്ളത്. ഇവിടെ എന്തോ പണി നടക്കുന്ന വെച്ചാൽ നമ്മുടെ പൈപ്പിന്റെ പണി, വെള്ളത്തിന് വാട്ടർ പൈപ്പല്ല, ഇവിടെ നിന്ന് സേലം വരെ എന്തോ മറ്റേ എൽ എൻ ജി അങ്ങനത്തെ ഒരു പൈപ്പിന്റെ പണി നടക്കുന്നുണ്ട്. അതിന്റെ തോന്നുന്നു L N G L T G എന്തോ എന്തിനോ ഒരു ഇതിന് പണി നടക്കുന്നുണ്ട്. ആ പണിക്കുള്ളതാണ് അതിന്റെ സാധനമാണ് പാലത്തിൽ കണ്ടത്. നമ്മളിപ്പോ ഏകദേശം മൂലമ്പള്ളിയാണോ മുളവുകാടാണോ? മൂലമ്പള്ളി കഴിഞ്ഞ് ഇനി മുളവുകാട് നമ്മൾ പോവാൻ തോന്നുന്നു. നമ്മളിപ്പോ കാണുന്നത് കഴിച്ച് വേമ്പനാട് കായൽ കാണുന്നുണ്ടോ? പൊളിയല്ലേ? അവിടെ നടത്തിയാൻ പാടില്ല, അങ്ങനത്തെ കായലാണ്. അടിപൊളിയാണ്. ആ സ്ഥലം കൂടി നല്ല വ്യൂ പൊളിയാണ്. അതാണ് തിരിച്ചു കാണിച്ചാൽ ഗൈസ്. കുറച്ച് പറ്റിയെങ്കിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നമുക്ക് നോക്കട്ടെ. നമുക്ക് നോക്കാൻ പറ്റിയ നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. നമ്മളെ പെരിയാർ വന്ന് കൂടി ചേരുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് പെരിയാർ ചേർന്നാണ് കായലിലേക്ക് കയറി കായൽ നേരെ കടലിലേക്ക് പോകുന്നത്. ഇവിടെയൊക്കെ അടിപൊളി വ്യൂ ആണ്. ഇഷ്ടമുള്ള വൈകിട്ടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. ഇതാണ് മുളവാട്. ഇവിടെ വൈകിട്ടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. മെയിനായിട്ട് വണ്ടിയൊക്കെ നിർത്തി കായലിന്റെ വ്യൂ കാണാൻ ഇഷ്ടമുള്ള ആളുകൾ വൈകിട്ടുണ്ടാവും. നിങ്ങൾ കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ വരണം. ഒരു അടിപൊളി വ്യൂ ആണ്. ഞാൻ അടുത്ത സ്ഥലത്ത് വരുമ്പോൾ കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഞായറാഴ്ച ഒരുപാട് തിരക്കായിരിക്കും, ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. എല്ലാ ദിവസങ്ങളും ആൾക്കാരുണ്ടാവും. പക്ഷെ ഞായറാഴ്ച അത്രയും തിരക്കുണ്ടാവില്ല. ഞായറാഴ്ച കൂടുതൽ ആളുകൾക്ക് ഓഫൊക്കെ ഉള്ളത്, അപ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. അതുപോലെ ഇന്ന് തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ചയാണ് നമ്മൾ സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോണത്. നമുക്ക് സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോയിട്ട് വരാം. ഇതാണ് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത സ്ഥലം കാണാൻ പോകുന്നത് പറഞ്ഞാൽ ഇവിടെയാണ് ഗൈസ്. മുളവുകാട് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ബോർഡ് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ സ്ഥലമാണ് സ്ഥലം. എൻ്റെ ലൈഫിൽ ഞാൻ മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്. ഒരാളെ കൊന്നാലും അയാൾ മറക്കൂലെന്നൊക്കെ പറയൂല.
നല്ല സ്ഥലമാണ് ഈ സ്ഥലം. എന്താ ഈ സ്ഥലം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ പറഞ്ഞായിരുന്നു. അതിന് വലിയൊരു കഥയുണ്ട് ഗൈസ്, ഞാൻ പിന്നെ പറഞ്ഞുതരാം. എനിക്ക് നല്ലൊരു സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിയുമ്പോൾ ആ കഥ ഞാൻ പറഞ്ഞുതരായിരിക്കും. ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. അത് ഞാൻ പറയാം. നല്ല ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞതായിരിക്കും. ഇപ്പൊ നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. എനിക്കൊന്നും വലിയ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ആവൂല. ഞാൻ വലിയ കോണ്ടന്റ് ക്രിയേറ്റർ ഒന്നല്ലല്ലോ കേസ്. ഞാൻ ജസ്റ്റ് എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നൊരു സാധാരണ ഒരു ബ്ലോഗർ മാത്രമാണ്. അപ്പോൾ എനിക്കതിന് മാത്രം വലിയ ഫോളോവേഴ്സ് ഒന്നും കിട്ടുമൊന്നുമില്ല. വീട്ടിലിങ്ങനെ എന്തെങ്കിലും ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പം അനിയൻ വന്ന് വിളിച്ച് swiggy ഓഫീസിൽ പോകാന്ന് പറഞ്ഞു. അപ്പൊ അവൻ്റെ കൂടെ ഇറങ്ങി തിരിഞ്ഞാണ്. പുല്ലോട്ട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ആ പുല്ലോട്ട് കഴിയുമ്പോൾ ആ സ്മെല്ലിനും പ്രത്യേക ഒരു വേറെ അടിപൊളി ഫീലാണ് സ്മെല്ല് കൊള്ളുമ്പോൾ. ആ പച്ച പുല്ലിന്റെ സ്മെല്ല് അതൊരു അടിപൊളി തന്നെയാണ് ശരിക്കും പറഞ്ഞാല്. ഇപ്പുറ സൈഡിലും ഇതും കായലായിരുന്നുണ്ട്. ഇത് കണ്ട് പണ്ട് ഇത് ഫുള്ളും കായലായിരുന്നു കേസ്. ഇവര് റോഡ് പണിയാൻ വേണ്ടി ഈ സ്ഥലം ഈ കായലിന് നടുവിൽ കൂടെ മണ്ണിട്ട് നേരത്തെ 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 ഒരുപാട് ലെയർ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഈ റോഡ് പണിതേക്കണത് കുറേയൊക്കെ. സോറി ഗൈസ്, പെട്ടെന്ന് എനിക്ക് അതിനിടയ്ക്ക് ഇതായിപ്പോയി, ശ്വാസം കിട്ടാതായിപ്പോയി. അത് ജസ്റ്റ് കാറിയത് ബാക്കിൽ വലിയ വലിയ കണ്ടെയ്നറൊക്കെ വരുന്നുണ്ട്. ഇതുപോലെ കണ്ടെയ്നറുകൾ പോകാൻ വേണ്ടിയാണ് നമ്മളിപ്പോ ആ റോഡ് വീതി കൂടി കൊണ്ടിരിക്കുന്നത്, ആ ഒരു പാതയാക്കുന്നത്. കാരണം നമ്മളെ ഇവിടെ നിന്ന് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് എവിടെ പോകും, അദാനിയുടെ പുതിയ പോർട്ട് ഓപ്പൺ ആണല്ലോ തിരുവനന്തപുരത്ത്. നിങ്ങളൊക്കെ അറിഞ്ഞാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആ പോർട്ട് ഓപ്പൺ ആകുമ്പോൾ അതിന് വേണ്ടിയാണ്, വിഴിഞ്ഞം പോർട്ട് ഓപ്പൺ ആകുമ്പോൾ അതിന് വേണ്ടിയാണ് മെയിനായിട്ട് ആ റോഡ് വീതി ഇതിനേക്കാളും വീതി കൂടുന്നത്. അതിനുവേണ്ടിയാണ്. ഇത് നാല് വരി പാതയാണെങ്കിൽ അത് ആറ് വരി പാതയാക്കുന്നതൊക്കെ പറയണത്. വീതി കൊണ്ട് മെയിനായിട്ട് കണ്ടെയ്നറുകൾ പോകാൻ വേണ്ടിയാണ്. നമ്മളെ പൊന്നാരി മംഗലമെത്തി. നമുക്ക് പെറ്റി കിട്ടി ഗൈസ്. പെറ്റി പൊല്യൂഷൻ തീർന്നു പോയിട്ട് ഒരു മാസമായി. ഇരുന്നൂറ്റമ്പത് പെറ്റി അടിച്ചെന്ന്. എനിക്ക് ഹെൽമെറ്റ് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് കുഴപ്പമില്ല പറഞ്ഞു. പക്ഷെ പെറ്റി അടിക്കാത്തതുകൊണ്ട് അത് പണി കിട്ടി. പെറ്റി പോയി, പെറ്റി അടിച്ചിട്ടി. പക്ഷെ പൊല്യൂഷൻ അടിക്കാത്തതുകൊണ്ട് പെറ്റി അടിച്ചിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ. സാർ അവിടുത്തെ സാറിന് ഗൂഗിൾ പേയിലെ അടിച്ചു കൊടുത്തത്. അങ്ങനെ ഓപ്ഷൻ എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം കേസ് ഗൂഗിൾ പേയിലൊക്കെ പൊല്യൂഷൻ അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ പെറ്റി അടിക്കാൻ പറ്റും ഓപ്ഷൻ ഉണ്ടെന്നൊക്കെ എനിക്കറിയുന്നു. അവിടെ സാറിന് സാറിന് ഫോൺ നമ്പറിലേക്ക് ഗൂഗിൾ പേ ആണ് ചെയ്യാൻ പറഞ്ഞത്. ഇവിടെയാണ് സജിത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നിർത്തിപ്പോയി.
അത് വലിയ മണ്ടത്തരായി പോയി നമ്മളിപ്പോ തോന്നാറുണ്ട്. കാരണം ഞാൻ നൈറ്റ് ഷിഫ്റ്റായിരുന്നു ഇവനുണ്ടായിരുന്നത്, അടിപൊളിയായിരുന്നു, അന്ന് കുഴപ്പമില്ലാത്ത ഷിഫ്റ്റായിരുന്നു. ഇനിയിപ്പോ ഇവിടെ എനിക്ക് ജോലി കിട്ടുമെന്ന് അറിയില്ല. ജോലി കിട്ടാൻ നോക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ഈ ഞായറാഴ്ച നമുക്ക് ഇവിടുത്തെ എം എൽ എ പോയി കാണണം, നമ്മുടെ എം എൽ എ പോയി കാണണം. പുള്ളി വിചാരിച്ച എനിക്ക് ജോലി കിട്ടുന്ന ചാൻസ് ഉണ്ട്. നമുക്കത് പോയി കാണാൻ ചെയ്യാം, അത് നടക്കുള്ളൂ. എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടുന്ന കേസ് അപ്പൊ ആ പ്ലാൻ ചെയ്യണത്. പിന്നെ പെറ്റിയുടെ ശരിക്കും ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് വേണം. പിന്നെ പൊല്യൂഷൻ എടുക്കാൻ തരാൻ പറഞ്ഞുകൊണ്ട് എത്ര പെട്ടെന്ന് പൊല്യൂഷൻ എടുക്കാൻ ഇരുന്നൂറ്റമ്പത് രൂപ വെറുതെ പോയി. ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടണമെങ്കിൽ മിക്കവാറും നിങ്ങൾ സ്വിഗ്ഗിയിലൊക്കെ ഒരു ആറോ ഏഴോ ഓർഡർ പത്ത് ഓർഡർ എടുക്കേണ്ടി ജസ്റ്റ് ഇരുപത് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ചെന്നാൽ പത്ത് ഓർഡർ എടുത്തപ്പോൾ ഇരുന്നൂറ് ആവുള്ളൂ കേസ്. അതിനിടയ്ക്കാണ് ഇവന് ഇരുന്നൂറ്റമ്പത് ഫൈൻ അടിച്ചിട്ടത്. ഇന്നിപ്പോ ആ ഫൈൻ ഇതാക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ച് കഴിഞ്ഞാലൊക്കെ ഒരു പൊല്യൂഷൻ എടുക്കാൻ വഴിയാണ്. പൊല്യൂഷൻ എടുക്കാൻ പത്ത് ഇരുന്നൂറ്റമ്പത് താവും തോന്നുന്നു. നമ്മൾ പൊല്യൂഷൻ തീർന്നു ഇപ്പൊ എല്ലാ പേപ്പറും റെഡിയാണെന്ന് വിചാരിച്ച് നമ്മൾ ഓടിച്ചിട്ടുള്ളത്. പൊല്യൂഷൻ തീർന്നിട്ട് ഒരു മാസമായി പോയി. ഇതാണ് കേസ് വേമ്പനാട് കായലിന്റെ മുകളിലുള്ള മറ്റേ പാലം. കേരളത്തെ ഏറ്റവും നീളം കൂടിയ വാട്ടർ പാലം, വാട്ടറിന് മുകളിൽ പോകുന്ന പാലം ഇതാണെന്നൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും തന്നെയാണെന്ന് അറിയില്ല, ആയിരിക്കും തോന്നുന്നു. പാടിയിരിക്കുന്നത് പുകയില്ലാത്ത ഈ വണ്ടിക്ക് പൊല്യൂഷൻ എടുക്കണം നിർബന്ധം. ഇതിൽ നന്നായിട്ട് പുകച്ചു പോണ കെ എസ് ആർ ടി സിക്കായാലും സർക്കാർ വണ്ടിക്കായാലും പൊല്യൂഷൻ ആവശ്യമില്ല. ഇതാണ് കേസ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. വെറുതെ ഒരു മുക്കാഭാഗം ജനങ്ങൾ ഇന്ത്യ വിട്ട് ഓടുന്നത് ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോ. ഞാൻ ഈ നാടൻ കുറ്റം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമിച്ചിട്ട് ആദ്യം നാടൻ നന്നാക്കാനുള്ള വഴികൾ ചെയ്യുക ഗൈസ്. അപ്പൊ അല്ലേ ജനങ്ങൾ ഈ നാട്ടിൽ നിൽക്കുള്ളൂ. എത്ര ലക്ഷം ജനങ്ങളാണ് ഈ നാട്ടിൽ പോയത്. കൂടുതലും പിള്ളേരും കൂടെയാണ് പോണത്. ഫ്യൂച്ചറിൽ ഒരു പത്തോ മുപ്പത് വർഷം കഴിയുമ്പോൾ ഫുള്ള് വയസ്സന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ, പിള്ളേരാരും ഉണ്ടാവില്ല. ഒരു യങ്ങർ ജനറേഷൻ ഇല്ലാത്ത അവസ്ഥയായി മാറും ഇവിടെ. അങ്ങനെ ഹൈക്കോർട്ട് എത്താനായി. ഹൈക്കോർട്ടല്ല, കണ്ടനോട് തീരാനായി. നമ്മളങ്ങനെ ഹൈക്കോർട്ട് എത്താനായി ഗൈസ്. ഇവിടെ മറൈൻ ഡ്രൈവിന്റെ ബ്ലാക്ക് ഭാഗമാണത്. ശരി, മറൈൻ ഡ്രൈവിന്റെ വ്യൂസൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ കുറെ ഫ്ലാറ്റിലൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു ഫ്ലാറ്റ് എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ എൻ്റെ എല്ലാ സൗകര്യം കഴിഞ്ഞ് എനിക്കൊരു വീട് വാങ്ങാൻ വരാപ്പുഴയിൽ അതിന് മാത്രം പൈസ ഇവിടെ ഫ്ലാറ്റ് വാങ്ങണത്. ഈ നിൽക്കുന്ന പോസ്റ്റിന്റെ ഗ്രൂപ്പിന്റെ ഫ്ലാറ്റിൽ ഒരു ഏഴ് വർഷം മുമ്പ് എട്ട് വർഷം മുമ്പോ മൂന്ന് കോടി നാല് കോടിയൊക്കെയായിരുന്നു ഫ്ലാറ്റിന് വില. ഇപ്പോഴത് തന്നെയാണെന്ന് തോന്നുന്നു. ഈ കാണുന്ന ഫ്ലാറ്റുകളൊക്കെ വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല, അതൊക്കെ തന്നെ സെയിം വില തന്നെയാണ്. എന്ത് ചെയ്യാനാണ് നമുക്ക് അതുപോലത്തെ ഒരു ഫ്ലാറ്റ് പോയിട്ട് ഒരു വീട് പോയിട്ട് ഒരു കുടിൽ പോലൊരു ഓലപ്പര പോലും ഇല്ലാത്ത അവസ്ഥ സ്വന്തമായിട്ട് കൊച്ചിയിൽ ഉള്ളതോളം തിരുവനന്തപുരത്ത് എല്ലാവരും കണ്ടാണ് നമ്മുടെ വീഡിയോയിൽ. നോക്കാം, ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന കാലം വരുമ്പോൾ നമുക്ക് നല്ല വീടൊക്കെ വെക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മളെല്ലാവരും ഹൈക്കോർട്ട് എത്താനായി. ആ നമ്മളത് ഹൈക്കോടതി ഗൈസ്, ഹൈക്കോടതി ജംഗ്ഷൻ എത്തി. നമുക്കിനി ഇവിടുന്ന് കുറച്ചുകൂടി പോകാനുണ്ട്. പണ്ടത്തെ ജോസ് ജോയാലുക്കാസ് ആയിരുന്നു, കത്തിപ്പോയതായിരുന്നു. നിങ്ങൾക്കൊക്കെ ന്യൂസ് കണ്ടോന്ന് തോന്നുന്നു. ആ എന്തായാലും നമുക്ക് എന്തായാലും കുറച്ചുകൂടി പോകാനുണ്ട്. നമ്മളിനി അടുത്തത് മേനക ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് എത്താനായി. ഇവിടെയാണ് ഗൈസ് മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. എല്ലാവരും വന്ന് രാത്രിയും പകലൊക്കെ ഇഷ്ടമുള്ള ആളുകൾ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വന്നിരിക്കാറുണ്ടെന്ന് തോന്നുന്നു. എനിക്കാറുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൊച്ചിയിലുള്ള ആൾക്കാർ ഉറപ്പായിട്ടും മറൈൻ ഡ്രൈവിൽ വരാത്തവരുണ്ടാവില്ല, ഉറപ്പായിട്ടെല്ലാം വരാറുണ്ടാവും. മേനകിലും വരാത്ത ആൾക്കാരുണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ഏരിയ കറങ്ങാത്ത ഒരാളുകളും ഉണ്ടാവില്ല, ഉറപ്പായിട്ടും ആരിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും പ്രതീക്ഷിക്കും. ഈ വീഡിയോ കാണുന്ന ആരിലൊക്കെ ഈ വഴിയെ വന്നിട്ടുണ്ടോ എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ തന്നെ ഈ വഴി കൂടെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഫുഡ് ഡെലിവറിക്കായാലും അല്ലാതെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായാലും ഇഷ്ടംപോലെ പ്രാവശ്യം ഇതിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇറങ്ങാത്തവരൊന്നും കയറി കാണാത്ത ആളുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊക്കെ പണ്ട് ഒരുപാട് വായി നോക്കാൻ വന്നിട്ടുള്ളതും ഇപ്പോഴും ആള് വായി നോക്കാൻ വരുന്നതുമായ സ്ഥലമാണ് ഗൈസ് നമ്മളെ സെന്റ് തെരേസാസ് കോളേജ്. ലേഡീസിൻ്റെ കോളേജല്ലേ, ലേഡീസിൻ്റെ മാത്രം കോളേജല്ലേ. നമ്മളെല്ലാം കണ്ടാണ് വന്നാണെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. ഇത് വൺ വേ ആണ്, അതുകൊണ്ട് അങ്ങോട്ട് ഓപ്പോസിറ്റ് വണ്ടി വരില്ല, സമാധാനത്തിൽ പോവാം. നമ്മളങ്ങനെ മാർക്കറ്റ് റോഡ് എത്തി ഗൈസ്. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ സ്വിഗ്ഗിയുടെ ഓഫീസുള്ളത്. ടി കെ എം പാർക്കിൻ്റെ മുകളിലാണ് നമ്മുടെ സ്വിഗ്ഗിയുടെ ഓഫീസുള്ളത്. അവിടെ പോയിട്ട് നമുക്ക് ഇനിയിപ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ട് വരാം. പക്ഷേ സാധനം വാങ്ങാണ്ട് അവൻ്റെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാനുണ്ട്. ചിലപ്പോൾ യൂണിഫോം പോലെ വാങ്ങാണ്ടോ അവന് നമുക്ക് അങ്ങനെ പോവാം. നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം ഗൈസ്. നേരായിട്ട് മറ്റേ I D shift ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അവിടുത്തെ നാല് നല്ല മക്കള് അവന്മാര് അവർ ഓൺലൈനിൽ ചേഞ്ച് ചെയ്യണം, അവർക്ക് ആക്സസ് ഇല്ല അങ്ങോട്ട് കള്ളം പറഞ്ഞ് പറഞ്ഞു ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ I D change ആക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് ചേഞ്ച് ആക്കി തന്നത്, ഓൺലൈനിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇപ്പോൾ പോയപ്പോൾ അവന്മാർ പറഞ്ഞ് അവർക്ക് ഓൺലൈനിൽ ചേഞ്ച് ചെയ്യാൻ ഓപ്ഷനുള്ളൂ, അത് നിങ്ങൾ ചെയ്യണം, അവർക്ക് ആക്സസ് ഇല്ല എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് പറഞ്ഞയച്ചു. അതങ്ങനെയാണ്, എവിടെ പോയാലും കുറെ പണി തരാൻ കൂടെ ആളുകളുണ്ടാവും പറഞ്ഞില്ലേ, സംഭവം സത്യമാണ്. അങ്ങനെ നമുക്ക് പണി കിട്ടി, നമ്മൾ തിരിച്ച് പോവാണ്. എന്തായാലും പോയതല്ലേ, യൂണിഫോം വാങ്ങിച്ച് ഈ രണ്ട് ജോഡി യൂണിഫോം വാങ്ങിച്ച് നമുക്ക് യൂണിഫോം യൂണിഫോം ഫ്രീ ആയിട്ട് അതൊക്കെ ഉപകാരപ്പെടുന്ന വെച്ച് പെട്രോൾ കാശ് ലാഭിക്കണ്ടേ. അപ്പോൾ നമ്മൾ അതൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂണിഫോം ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇവിടുത്തെ ആ ഒരു ഇവിടുത്തെ ഒരു വൈബ് അടിപൊളിയല്ലേ? വേമ്പനാട് കായൽ നോക്കിയിരിക്കുന്ന ഒരു പൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗൈസ് പോലെ ഇരിക്കാനായിട്ട്? എനിക്ക് ഇഷ്ടമാണ്. കണ്ടെയ്നറിലൂടെ കൂടെ യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോൾ ഓടിച്ചാടി വീട്ടിലേക്ക് കയറി വരും. അത് അനിയന്മാരെ വിളിച്ചാൽ, അമ്മ വിളിച്ചാൽ, ആര് വിളിച്ചാലും, ഫ്രണ്ട്സ് വിളിച്ചാലും ഞാൻ പറഞ്ഞാൽ ഞാൻ വരാമെന്ന് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കായലിൻ്റെ ഓരത്തുള്ള യാത്ര. അത് പൊളി വൈബും കൂടിയാണ്. ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലേക്ക് എത്താനായി. വീടെത്താൻ ഇപ്പൊ വീടെത്തും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും വീട്ടിലെത്തും നമ്മള്. നമ്മൾ വ്ലോഗ് പെട്ടെന്ന് അവസാനിപ്പിക്കാം. നമുക്ക് താമസിയാതെ വീണ്ടും വേറെ പുതിയ വിശേഷമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thank you for watching me guys. അപ്പൊ നമ്മളെല്ലാവരും വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് താമസിയാതെ വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും bye from R J guys. Thank you for watching. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് കാണാം. ഞാൻ മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ നോക്കാം. പക്ഷേ ഇങ്ങനെ എല്ലാവർക്കും പോകുന്ന ക്രിയേറ്റർ ലൈഫ് നമുക്ക് വരാൻ ടൈം എടുക്കുന്നുള്ളൂ. എങ്കിലും മാക്സിമം അടുത്ത അപ്ഡേറ്റ്സ് അപ്പോൾ അതുപോലെ മാക്സിമം ഫാസ്റ്റായിട്ട് ഇടാൻ ശ്രമിക്കാം ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബൈ ഗൈസ്.